നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. തെന്നിന്ത്യൻ താരസുന്ദരിയെ കാറിനുള്ളിൽ ബന്ദിയാക്കി ലൈംഗികമായി ചൂഷണം ചെയ്ത കേസിൽ ജനപ്രിയ താരം ദിലീപിനെ പ്രതിയാക്കാൻ ഗൂഢാലോചന നടത്തിയത് പോലീസുമായി സഹകരിച്ച്. പൾസർ സുനിക്ക് പിന്നിലെ ശക്തിയാണ് പോലീസിന്റെ സഹായത്തോടെ ദിലീപിനെതിരെ നീക്കം നടത്തിയതെന്ന് സംശയം ബലപ്പെട്ടു വരികയാണ്. ഇന്നലെ ചോദ്യം ചെയ്യലിന് മുൻപ് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുവരവേ ജയിലിൽ നിന്ന് പൾസർ സുനിക്ക് കത്തെഴുതിയ വിപിൻ ലാൽ ഇക്കാര്യം മാധ്യമങ്ങളോട് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ചോദ്യം ചെയ്യലിലും ഇയാൾ ഇക്കാര്യം ആവർത്തിച്ചു. ജയിൽ അധികൃതർ നിർബന്ധിച്ചതിനെ തുടർന്നാണ് താൻ ദിലീപിന്റെ പേര് വെച്ച് കത്തെഴുതിയത്. വിപിന്റെ മൊഴി അന്വേഷണ സംഘം പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ലെങ്കിലും ദിലീപിനെ പ്രതിയാക്കാൻ സുനി ഗൂഢാലോചന നടത്തിയെന്ന നിഗമനത്തിൽ തന്നെയാണ് അന്വേഷണ സംഘം. അങ്ങനെയാണെങ്കിൽ സുനിക്ക് പിന്നിൽ ആരൊക്കെയോ ഉണ്ടെന്ന് അന്വേഷണ സംഘം സംശയിക്കുന്നു. കേസിൽ ദിലീപിനെ പ്രതിയാക്കാൻ ആർക്കോ വേണ്ടി പൾസർ ശ്രമിക്കുകയായിരുന്നു എന്ന സംശയമാണ് ഇതോടെ ബലപ്പെടുന്നത്. റിയൽ എസ്റ്റേറ്റ് രംഗത്തും സിനിമയിലും ദിലീപിന്റെ ശത്രുക്കളെ കേന്ദ്രീകരിച്ചും അന്വേഷണം മുന്നോട്ട് നീങ്ങുകയാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.